സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ 2 ഗഡു കൂടി നാളെ മുതൽ വിതരണം ചെയ്യും. ഓരോരുത്തർക്കും 3,200 രൂപ വീതം ലഭിക്കും. കഴിഞ്ഞ മാസം ഒരു ഗഡു നൽകിയിരുന്നു. റംസാൻ, വിഷു പ്രമാണിച്ചാണ് കുടിശ്ശിക വിതരണം. ഇനി 4 മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ട്. 62 ലക്ഷം പേർ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. 6.88 ലക്ഷം രൂപയുടെ കേന്ദ്ര വിഹിതവും സംസ്ഥാനം അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടങ്ങിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി തുക നൽകുന്നത്. 2 മാസത്തെ പെൻഷൻ നൽകാൻ 1,800 കോടിയാണ് വേണ്ടത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നൽകാൻ സഹകരണ ക്ഷേമനിധി ഫണ്ടിൽ നിന്ന് തുക ക്രമീകരിച്ചിരുന്നു. ക്ഷേമനിധി പെൻഷനും ഈ തുകയിൽ നിന്നാണ് നൽകുക. പുതിയ സാമ്പത്തിക വർഷം ആയതിനാൽ ഈ ആഴ്ച ആദ്യ കടമെടുപ്പ് നടക്കും. അപ്പോൾ തിരിച്ചു നൽകാം എന്ന ധാരണയിലാണ് തുക ക്രമീകരിച്ചത്. കഴിഞ്ഞ മാസം അനുവദിച്ച പെൻഷൻ 62,000 പേർക്ക് ലഭിച്ചില്ല എന്ന് പരാതി ഉയർന്നു. കേന്ദ്രവിഹിതം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം നെറ്റ്വർക്കിലെ തകരാറ് കാരണമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ധനകാര്യ വകുപ്പ് പറയുന്നു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കുമാണ് തുക ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടക്കിയ സാഹചര്യത്തിൽ കേരളം മുൻകൂറായി തുക നൽകുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം കോടതി നടപടികളിലേക്ക് കടന്നതോടെയാണ് അർഹമായ വിഹിതത്തിൽ നിന്നും പണം നൽകാൻ കേന്ദ്രം തയ്യാറായത്. ഇതോടെയാണ് പെൻഷൻ വിതരണം അടക്കമുള്ള നടപടികൾ സുഗമമായത്. പെൻഷൻ മുടങ്ങിയത് പ്രതിപക്ഷം രാഷ്ട്രീയ വിഷയമാക്കിയിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിച്ചച്ചട്ടിയുമായി പലരും സമരത്തിനിറങ്ങിയതോടെ പെൻഷൻ മുടങ്ങിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പെൻഷൻ ഫണ്ടിലേക്ക് ധനസമാഹരണത്തിന് 2 രൂപ ഇന്ധന സെസ് ഏർപ്പെടുത്തിയത് വലിയ സമരത്തിന് കാരണമായിരുന്നു. അർഹരായവരുടെ കൈകളിൽ ആഘോഷനാളുകളിൽ പണം എത്തുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇടതുമുന്നണിക്കും ആഹ്ലാദം പകരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയാണ് 2 ഗഡുക്കളുടെ വിതരണം നടത്തുന്നത്. നേരത്തെ നിരവധി പ്രഖ്യാപനങ്ങളും സർക്കാർ നടത്തിയിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് 2024-2025 വർഷത്തെ ലീവ് സറണ്ടർ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു അതിലേറ്റവും ഒടുവിലെത്തിയത്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്കും GPF ഇല്ലാത്ത ജീവനക്കാർക്കും ആനുകൂല്യ പണമായി നൽകുവാനും മറ്റുള്ളവർക്ക് PFൽ ലയിപ്പിക്കുവാനും സർക്കാർ തീരുമാനിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ വൈകുന്നത് സംബന്ധിച്ച് ഒട്ടേറെ വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്ന ആശങ്കയും LDF സർക്കാരിനുണ്ടായിരുന്നു. ഇത് LDF യോഗങ്ങളിൽ ഉൾപ്പെടെ പലരും പങ്കുവച്ചു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് ക്ഷേമ പെൻഷൻ വൈകാൻ കാരണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ നിലപാട്. അതേസമയം 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക ലഭിക്കാതെയാണ് HPSC റോഡിനരികിൽ താമസിക്കുന്ന പൊന്നമ്മ ഞായറാഴ്ച ഉച്ചയ്ക്ക് മരിച്ചത്. ഫെബ്രുവരി 8-നാണ് പൊന്നമ്മ വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയതിനെതിരെ റോഡിൽ കസാരയിട്ട് പ്രതിഷേധിച്ചത്. കൂലിപ്പണിക്കാരനായ മകൻ മായനോടൊപ്പമാണ് പൊന്നമ്മ കഴിഞ്ഞിരുന്നത്.
പെൻഷൻ മുടങ്ങിയതോടെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടായിരുന്നു. അതേ തുടർന്നാണ് അവശതകൾക്കിടയിൽ പൊന്നമ്മ റോഡിലിരുന്ന് പ്രതിഷേധിച്ചത്. 2 മണിക്കൂറിന് ശേഷം പോലീസ് എത്തി അവരെ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് അയച്ചു. പിറ്റേന്ന് രാവിലെ കോൺഗ്രസ് പ്രവർത്തകർ പൊന്നമ്മയുടെ വീട്ടിലെത്തി വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളും ഒരു മാസത്തെ പെൻഷനും നൽകി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനടക്കം പൊന്നമ്മയെ ഫോണിൽ വിളിച്ചിരുന്നു. പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകനായ മട്ടാഞ്ചേരി സ്വദേശി മുകേഷ് ജൈൻ പൊന്നമ്മയുടെ വീട്ടിലെത്തി വസ്ത്രങ്ങളും സാമ്പത്തിക സഹായവും നൽകി. കൂടാതെ സർക്കാർ പെൻഷൻ നൽകുന്നതുവരെ പൊന്നമ്മയ്ക്ക് കോൺഗ്രസ് പെൻഷൻ നൽകുമെന്ന് DCC president CP Mathew വാഗ്ദാനം ചെയ്തു. News desk, Keralakaumudi.